kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പോയിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പോയിൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു. യോഗത്തിൽ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രാപ്പോയിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി എം.ജെ. ജോസഫ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് റോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു.
സമ്മാനം കൊടുക്കാൻ അവസരം നിങ്ങളിലൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു തവണയായിട്ട് ഡോക്ടർ സരികയ്ക്ക് കൊടുത്തു, അതുപോലെ ഇംഗ്ലണ്ടിൽ നമ്മളെ ഡെപ്യൂട്ടി കളക്ടറായിട്ട് കുട്ടിക്ക് കൊടുത്തു. അങ്ങനെ ഒരുപാട് വിദ്യാലയത്തിൽ നിന്ന് പോയ ഒരുപാട് പൂക്കൾ, അല്ലെ? ഈ പൂക്കൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്നുണ്ട്. ആ നല്ല ചടങ്ങില് ഇനി ഒത്തിരി പ്രസംഗിക്കാനുണ്ടെങ്കിലും നമ്മുടെ പ്രിയങ്കരനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ നിർബന്ധത്തിന് വഴങ്ങി നമ്മളെ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്കിനിടയിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ ആദരവോടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതിന് ക്ഷണിക്കുന്നു.
Cherupuzha panchayat president K F. Alexander ഉദ്ഘാടനം ചെയ്തു.
അത് ഒരു വിധത്തിൽ പറഞ്ഞ ഈ റോയിയെ പേടിച്ചിട്ടാണ് ഞാൻ വന്നത്. ഒരു മാസത്തിൽ കൂടുതലായി ഇയാൾ എന്നോട് ആഴ്ചയിൽ രണ്ടു പ്രാവശ്യം വെച്ച് വിളിച്ച് 15-ാം തീയതി, 15-ാം തീയതി, 15-ാം തീയതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോഴ്സിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ വേണ്ടി തുടങ്ങും. PG course ഒരാളിപ്പോ ഉടനെ തന്നെ ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടി ഷെരീഫ് പറഞ്ഞു. ഷെരീഫിന്റെ കുട്ടി നിക്കാഹൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ ഒരു വിവാഹമായോ, അത് കഴിഞ്ഞിട്ട് PG പഠിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഷെരീഫ് എന്നോട് പറഞ്ഞത്. നല്ലത്. എല്ലാ മംഗളങ്ങളും എല്ലാ ആശംസകളും നേരുകയാണ് ഡോക്ടർ സജിനയ്ക്കും ഡോക്ടർ മരിയയ്ക്കും. നിങ്ങൾ നാടിന് മാതൃകകളായി നിങ്ങളുടെ പ്രവർത്തന മേഖലയാണ് ഏറ്റവും അധികം നാടിനാവശ്യമുള്ള പ്രവർത്തന മേഖല. ചേട്ടനും ആ ജനറൽ സെക്രട്ടറിയും ഒക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% ശരിയാണ്. സ്വന്തം നാട്ടുകാരൻ സ്വന്തം സ്കൂളിന്റെ പ്രധാന അധ്യാപകനായി വന്നപ്പോൾ അദ്ദേഹത്തിന് അതൊരുപാട് ബാധ്യതകൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ബാധ്യതകളെല്ലാം വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് സജിമാഷെ അറിയാം. സജിമാഷെ ഞാൻ ഈ അവസരത്തിൽ അനുമോദനം അറിയിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.പി. നസീറ, പഞ്ചായത്ത് അംഗങ്ങളായ കെ.എം. ഷാജി, മിനി മാത്യു എന്നിവരും ആലയിൽ ബാലകൃഷ്ണൻ, എ.വി. ഭാസ്കരൻ, കെ.സി. ലക്ഷ്മണൻ, ടി ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പ്രാപ്പോയിൽ Government Higher Secondary School Principal K V. Saji, പാട്ടിലെ താരം fame K S. Reshma, Doctor Sajina Sherif, Doctor Maria Joseph, SSLC, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. പായസ വിതരണവും നടന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.